ഫുലൈൽ ബിൻ ഇയാദ് റളിയല്ലാഹുഅൻഹു ആദ്യകാലങ്ങളിൽ ഒരു കള്ളനായിരുന്നു. അദ്ദേഹം ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു. ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹം ഈ പെൺകുട്ടിയെ കാണാൻ പോയി. മതിൽ കയറി ചുമരിൽ നിൽക്കുമ്പോൾ ഒരു വൃദ്ധൻ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ടു. അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ്. സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾ ദൈവസ്മരണയ്ക്കും തങ്ങൾക്ക് അവതീർണമായ സത്യവേദത്തിനും വിധേയമാകാൻ സമയമായില്ലേ എന്ന് തുടങ്ങുന്ന ആയത്തായിരുന്നു അത്. അത് കേട്ട് മാനസാന്തരമുണ്ടായ അദ്ദേഹം അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, തീർച്ചയായും സമയമായിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം മടങ്ങി. രാത്രിയിൽ ഒരു ഏകാന്തമായ സ്ഥലത്തെത്തി. അവിടെ ഒരു യാത്രാ സംഘത്തെ അദ്ദേഹം കാണുകയുണ്ടായി. അവരിൽ ചിലർ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് യാത്ര ചെയ്യാം. മറ്റു ചിലർ പറയുന്നതായി കേട്ടു, രാവിലെയാവട്ടെ, വഴിയിലെങ്ങാൻ ഫുദൈൽ കൊള്ളയടിക്കാൻ കാത്തിരിക്കുന്നുണ്ടെങ്കിലോ? ഇത് കേട്ട് തന്നെക്കുറിച്ച് ഒരു കൊള്ളക്കാരൻ എന്ന രീതിയിൽ ഭീതിയുണർത്തുന്ന സംസാരം കേട്ട അദ്ദേഹം ചിന്തിച്ചു, രാത്രിയിൽ തെറ്റുകളിൽ മുഴുകിക്കഴിയുന്ന എന്നെ നല്ലവരായ ചില മുസ്ലിങ്ങൾ പോലും ഭയപ്പെടുന്ന അവസ്ഥയാണല്ലോ. ഇവരെ എനിക്ക് അള്ളാഹു കാണിച്ചു തന്നത് ഞാൻ നന്നാവാൻ വേണ്ടി തന്നെയാണ്. അള്ളാഹുവേ, ഞാൻ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു. ആ നിമിഷം തന്നെ അദ്ദേഹം അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങി. വലിയ പണ്ഡിതനും സൂഫിയുമായി മാറി. അദ്ദേഹത്തിന്റെ സൂക്ഷ്മതയും പരിത്യാഗവും കാരണം ഖലീഫ ഹാറൂൻ റഷീദിന് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള വ്യക്തി ഫുലൈൽ റളിയല്ലാഹു അൻഹു ആയി മാറിയിരുന്നു. ഫുലൈൽ ബിൻ ഇയാദ് റളിയല്ലാഹുവിന് അലി എന്നു പേരുള്ള ഒരു മകനുണ്ടായിരുന്നു. അദ്ദേഹവും വലിയ ഭക്തനായിരുന്നു. പള്ളിയിലെ ഇമാമായിരുന്ന ഫുലൈൽ റളിയല്ലാഹു അൻഹു തന്റെ മകനുണ്ടോ എന്ന് പലപ്പോഴും പുറകിലേക്ക് നോക്കി ഉറപ്പാക്കുമായിരുന്നു. മകൻ അലി ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഫുലൈൽ റളിയല്ലാഹു അൻഹു ഖുർആനിൽ നിന്ന് റഹ്മത്ത് പരാമർശിക്കുന്ന ആയത്തുകളായിരുന്നു നിസ്കാരത്തിൽ ഓതിയിരുന്നത്. മകനില്ലെങ്കിൽ ശിക്ഷയെ പരാമർശിക്കുന്ന ആയത്തുകളും ഓതാറുണ്ടായിരുന്നു. കാരണം അലി ശിക്ഷയെ സംബന്ധിച്ച ഖുർആൻ വാക്യങ്ങൾ കേൾക്കുമ്പോൾ ബോധരഹിതനായി പോകുമായിരുന്നു. ഒരു ദിവസം ഫുലൈൽ റളിയല്ലാഹു അൻഹു തന്റെ മകൻ പുറകിലുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ മറന്നു. അള്ളാഹുവിന്റെ ശിക്ഷയെ പരാമർശിക്കുന്ന ആയത്തുകൾ ഓതി. എന്നാൽ പിറകിൽ നിന്നിരുന്ന മകൻ അലി ബോധരഹിതനാവുകയല്ല സംഭവിച്ചത്. ശിക്ഷയുടെ വാക്യങ്ങൾ കേട്ടപ്പോൾ ഭയപ്പാടോടെ അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ ഖുർആൻ കൊണ്ട് കൊല്ലപ്പെട്ടവൻ എന്ന പേരിൽ പറയപ്പെട്ടു. ഖുർആൻ കാരണമായി സന്മാർഗികമായ പുതുജീവൻ നേടിയ ഒരു പിതാവിൻ ഖുർആനിക വാക്യങ്ങൾക്ക് മുമ്പിൽ ഹൃദയം തകർന്ന് മരണം വരിച്ച ഈ മകന്റെയും പോലെയുള്ള ഈമാൻ നമുക്കും അള്ളാഹു നൽകട്ടെ.